ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 17 ശ്ലോകം 4. ധ്രുവചരിതം ആണ് നമ്മൾ പറയണത്. ധ്രുവകുമാരൻ ചിറ്റമ്മയാൽ അവഹേളിക്കപ്പെട്ടു. അത് കേട്ടും കണ്ടും ഇരുന്ന മഹാരാജാവ് ഒന്നും മിണ്ടിയില്ല. അവഗണന, അധിക്ഷേപം, സങ്കടം, ചീത്ത പറയൽ ഒക്കെ കാരണം കുട്ടിക്ക് വല്ലാതെ വിഷമായി. കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇനി ചെയ്യാൻ വഴിയുണ്ട്, നിരാശപ്പെടണ്ട എന്ന് പറഞ്ഞ് ഭഗവാനെ ഭജിക്കൂ, അത്ഭുതകരമായി നിന്റെ മാത്രമല്ല എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്ന ഭഗവാനെ തന്നെ പിടിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ധ്രുവന് സന്തോഷായി. ഒരു വഴിയില്ല മോനെ, സഹിക്കൂ എന്നല്ലല്ലോ അമ്മ പറഞ്ഞത്. ആ ഒരു ഉറപ്പോടുകൂടി തൻ്റെ ലക്ഷ്യം സാധിക്കും എന്നുള്ള ആ സന്തോഷത്തോടുകൂടി 5 വയസ്സ് മാത്രം പ്രായമുള്ള ധ്രുവകുമാരൻ രാജകൊട്ടാരം വിട്ടിറങ്ങിപ്പോവാണ്. എങ്ങോട്ടാ പോണ്ടത്? അമ്മ പറഞ്ഞ ആ ഭഗവത് ഭജനം എങ്ങനെയാണ് ചെയ്യേണ്ടത്? എന്തു മന്ത്രാണ് ജപിക്കേണ്ടത്? ഒന്നും അറിയില്ല. അമ്മയുടെ വാക്കിനെ വിശ്വസിച്ചു. ഭഗവാനെ കാണുക എന്ന ഉറച്ച ലക്ഷ്യബോധവും ഉണ്ട്. അത് അവനെ ശക്തനാക്കി. അങ്ങനെ പുറത്തേക്ക്, കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് നടന്നു പോണ വഴി തൻ്റെ ഭക്തന് വഴികാട്ടാനായിട്ട് ഭഗവാൻ നാരദരെ അയച്ചു. നാരദര് കുട്ടിക്ക് മന്ത്രോപദേശം നൽകി. എവിടെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം, തപസ് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നല്ല മനഃശക്തിയും അനുഗ്രഹമായിട്ട് നൽകി. അതാണ് ഈ ശ്ലോകം. ആകർണ്യ സോ അപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനി നിരേത്യ നഗരാത് കില പഞ്ചവർഷ സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ ത്വാം ആരരാധ തപസാ മധുകാനനാന്തേ. അർത്ഥം നോക്കാം. പഞ്ചവർഷ മാനി, 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്നാൽ മാനിയാണ്, വലിയ അഭിമാനിയാണ്, ക്ഷത്രിയകുമാരനാണ്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി സ അഭി, ആ ധ്രുവനാകട്ടെ, ആകർണ്യ അമ്മയുടെ വാക്ക് ശ്രദ്ധയോടെ കേട്ടിട്ട് ഭവദർച്ചന നിശ്ചിതാത്മാ, കാര്യം നടക്കണമെങ്കിൽ ആ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഭഗവത് അർച്ചന മാത്രം എന്നുള്ള കാര്യം മനസ്സിൽ ഉറപ്പിച്ചു. നിശ്ചിതാത്മാവായിട്ട് ഉറച്ച മനസ്സോടുകൂടിയവനായിട്ട് നഗരാത് നിരേത്യ, നഗരത്തിൽ നിന്നും അച്ഛൻ്റെ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ, സംദൃഷ്ട നന്നായിട്ട് കണ്ടു, വഴിയിൽ വെച്ച് നാരദ മഹർഷിയെ കണ്ടുമുട്ടി. നിവേദിത മന്ത്ര, തപസ് ചെയ്യുമ്പോൾ ചൊല്ലേണ്ടതായിട്ടുള്ള മന്ത്രം നാരദർ പറഞ്ഞു കൊടുത്തു. മാർഗവും പറഞ്ഞു കൊടുത്തു, എങ്ങനെയാണ് എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. മധുകാനനാന്തേ, എവിടെയാണ് പോണ്ടതെന്ന് പറഞ്ഞത്? മധുവനത്തിൽ, മധുവനത്തിലാണ് പോയത്. തപസാ ത്വാം ആരരാധ കില, അവിടെ ചെന്ന് കഠിനമായ തപസ്സുകൊണ്ട് ഭഗവാനെ അങ്ങയെ ആ ധ്രുവൻ ആരാധിച്ചുവല്ലോ. ഭാഗവതത്തിൽ ഈ ഭാഗം വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. അമ്മ ഉപദേശിച്ചത് പ്രകാരം ഭഗവാനോട് സങ്കടം പറയാനും തൻ്റെ ലക്ഷ്യം നേടാനും ആയിട്ട് തപസ്സിന് ധ്രുവകുമാരൻ പുറപ്പെട്ടു. കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അനാഥരക്ഷകനായിട്ടുള്ള ഭഗവാന്റെ നിർദ്ദേശം കൊണ്ട് നാരദ മഹർഷി കുട്ടിയെ വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തി. സർവപാപനാശകരമായിട്ടുള്ള നാരദൻ്റെ കൈകൾ കൊണ്ട് കുട്ടിയുടെ ശിരസിൽ സ്പർശിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. പറയണതിന് മുമ്പ് നാരദൻ വിചാരിച്ചു, എന്താ ഒരു ക്ഷത്രിയ പ്രഭാവം, ചെറിയ കുട്ടിയാണ്, എന്നിട്ടും ഉറച്ച കാൽവെപ്പോടുകൂടി തപസ് ചെയ്യാൻ, തപസ് എന്താണെന്നൊന്നും അറിഞ്ഞിട്ടല്ല, എന്നാലും പോവാണ്. എന്തായാലും അവൻ്റെ മനസ്സിനെ ഒന്നും കൂടിയും ഉറപ്പിച്ചു കൊടുക്കണം. അതിനു മുമ്പേ ഉറപ്പുണ്ടോ ഇപ്പം തന്നെ എന്നൊന്ന് അറിയും വേണം. അങ്ങനെ കുട്ടിയുടെ ധൈര്യവും നിശ്ചയദാർഢ്യവും ഒക്കെ ഒന്നും കൂടിയും അളക്കാനായിട്ട് നാരദർ ധ്രുവനോട് പറഞ്ഞു, മകനെ, നീ കളിപ്പാട്ടമെടുത്ത് കളിക്കുന്ന പ്രായമല്ലേ, നിനക്ക് എന്തിനാ ഇപ്പോൾ ഒരു അപമാനവും അഭിമാനവും ഒക്കെ? നീ ചെറിയ കുട്ടിയല്ലേ, അതൊക്കെ വലുതായിട്ടുള്ള ആൾക്കാർക്കല്ലേ ഉണ്ടാവുള്ളൂ. ഇതൊന്നും സാരമില്ല, തിരിച്ചു പോവൂ, അവിടെ അച്ഛനെയൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം, രാജസിംഹാസനത്തിലിരിക്കാനൊക്കെ സാധിക്കും എന്നൊക്കെ പറഞ്ഞു. എന്ത് വന്നാലും സുരുചി വഴക്ക് പറഞ്ഞാലും അച്ഛൻ അവഗണിച്ചാലും ഒക്കെ അവരോടൊന്നും ഒരു ദേഷ്യവും തോന്നണ്ട, എല്ലാം ഭഗവത് നിശ്ചയം കൊണ്ടാണ് എന്ന് അമ്മ പറഞ്ഞ അതേ കാര്യം നാരദ മഹർഷിയും ഈ കുട്ടിയോട് പറഞ്ഞു. അതുകൊണ്ട് അത് മാറ്റാനായിട്ട്, മറ്റൊരു തരത്തിലാക്കാനായിട്ട് നീ ഇത്രയധികം ക്ലേശിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ സങ്കല്പം ശരിയായിട്ട് നിന്നെ സഹായിക്കാൻ വരുമ്പോൾ അതുപോലെ നിനക്ക് സാധിക്കും എന്നൊക്കെ പറഞ്ഞു.
അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യം ചെയ്യുക എന്നത് എളുപ്പമേ അല്ല. അങ്ങനെ ഓടിപ്പോയാലൊന്നും അത് ചെയ്യില്ല, അത് സംഭവിക്കില്ല. മഹർഷിമാർ തീവ്രമായ യോഗശക്തി ഉണ്ടായിട്ടും പല പല ജന്മങ്ങൾ തിരഞ്ഞിട്ടും ഭഗവാനെ പ്രാപിക്കാനാവുന്നില്ല. അതുകൊണ്ട് നീ തിരിച്ചു പോവൂ എന്ന് പറഞ്ഞു. അപ്പൊ ധ്രുവൻ എന്താ പറഞ്ഞത്? മഹർഷേ, അങ്ങ് എന്നോടൊന്നും പറയണ്ട. അങ്ങ് എപ്പോഴും ആളുകളെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വിടുകയാണ് എന്നാണല്ലോ ഞാൻ കേട്ടേക്കണത്. എന്തായാലും ഈ വഴിയിൽ നിന്നും ഞാൻ മാറില്ല. അപ്പോൾ അങ്ങ് എന്താ ചെയ്യേണ്ടത്? എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അതൊക്കെ ഒന്ന് പറഞ്ഞു തരണം, അതിനുള്ള മാർഗം അങ്ങ് കാട്ടിത്തരണേ എന്ന് പറഞ്ഞു. നാരദ മഹർഷിക്ക് സന്തോഷായി. മകനെ, നീ ഭഗവാനെ ഭജിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. നിനക്കതിനുള്ള ശക്തിയും ധൈര്യവും ഒക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞു വഴി പറഞ്ഞു കൊടുത്തു. കാളിന്ദിയുടെ അല്ലെങ്കിൽ യമുനാ നദിയുടെ തടത്തിലെ മധുവനം എന്ന മനോഹരമായിട്ടുള്ള ഒരു ഉദ്യാനമുണ്ട്. പരിശുദ്ധമാണ് ആ സ്ഥലം. സദാ ഭഗവത് സാന്നിധ്യമുള്ള സ്ഥലമാണത്. അവിടെ കാളിന്ദി നദിയിൽ കുളിച്ച് പ്രാണായാമം ചെയ്ത് ദർഭ കൊണ്ടിരിപ്പിടമുണ്ടാക്കി അതിലിരുന്ന് മനസ്സിനെ നിശ്ചലമാക്കിയിട്ട് അചഞ്ചലമായ ശരീരത്തോടു കൂടി നീ തപസ് ചെയ്യുക. അപ്പോൾ ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപം മനസ്സിലേക്ക് വന്നുകൊള്ളും. ആ രൂപത്തിനെ ധ്യാനിക്കുക. ഞാൻ നിനക്ക് വിശേഷപ്പെട്ട ഒരു മന്ത്രം പറഞ്ഞു തരാം. 12 അക്ഷരമുള്ള ഈ മന്ത്രം ദ്വാദശാക്ഷരി എന്ന് അറിയപ്പെടുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാണ് ആ ദ്വാദശി മന്ത്രം. ഇത് തുടർച്ചയായി ജപിക്കുക. നീ തീർച്ചയായിട്ടും നിന്റെ ആഗ്രഹം ഭഗവാനിൽ നിന്ന് തന്നെ നേടുന്നതാണ് എന്ന് നാരദ മഹർഷി പറഞ്ഞപ്പോൾ ധ്രുവകുമാരന് സന്തോഷായി. പഞ്ചവർഷ മാനി സ അഭി, 5 വയസ്സ് മാത്രം പ്രായമുള്ള വലിയ അഭിമാനിയായ ആ ധ്രുവനാകട്ടെ ആകർണ്യ അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട് ഭവദർശന നിശ്ചിതാത്മാ നഗരാത് നിരേദ്യ, ഭഗവാനെ അർച്ചന ചെയ്യും എന്ന് നിശ്ചയിച്ചുറപ്പിച്ച മനസ്സോടുകൂടി നഗരാത് നിരേത്യ, നഗരത്തിൽ നിന്നും അച്ഛൻ്റെ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗം, ഇടയ്ക്ക് വെച്ച് കാണപ്പെട്ട നാരദ മഹർഷിയാൽ നിവേദിതമായ ഉപദേശിക്കപ്പെട്ട മന്ത്രമാർഗത്തോടുകൂടി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം ഉപദേശിച്ചു. മാർഗവും പറഞ്ഞു കൊടുത്തു. കാളിന്ദി തീരത്ത് മധുവനത്തിൽ പോയി തപസ് ചെയ്യുക എന്ന്. അങ്ങനെ കുട്ടി അവിടെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്നു. ഈ മധുവനത്തിനെ കുറിച്ച് നമ്മൾ രാമായണത്തിലും കേട്ടിട്ടുണ്ട് അല്ലേ?
സ്വർഗീയ ഉദ്യാന തുല്യമായിട്ടുള്ള മധുവനത്തിൽ സീതയെ കണ്ട് മടങ്ങി വരുന്ന ഹനുമാനും കൂട്ടുകാരും ദാഹവും വിശപ്പും തീർക്കാൻ ഇറങ്ങിയതും ഭഗവാൻ ശ്രീരാമൻ അറിഞ്ഞിട്ട് ആയിക്കൊള്ളട്ടെ എന്ന് അനുവദിച്ചതുമൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ശ്ലോകം ഒന്നും കൂടി നോക്കാം. ആകർണ്യ സോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷ സംദൃഷ്ട.